നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. 2030ഓടെ AI സാങ്കേതിക വിദ്യ മനുഷ്യ ജോലികളുടെ 99% ഇല്ലാതാകും. തൊഴിൽ വിപണിയിൽ വലിയ മാറ്റങ്ങൾ അനിവാര്യം. AI വെല്ലുവിളിയാകുന്ന മുന്നറിയിപ്പുമായി വിദഗ്ധർ. കൃത്രിമ ബുദ്ധിയുടെ AI വളർച്ച മനുഷ്യരുടെ തൊഴിലവസരങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന മുന്നറിയിപ്പുമായി വിദഗ്ധർ. 2030ഓടെ ലോകത്ത് നിലവിലുള്ള ജോലികളുടെ 99%-വും AI ഇല്ലാതാക്കുമെന്ന് അമേരിക്കൻ ഗവേഷകർ വാറ്റ്സ്ലാവ് സ്മിൽ പ്രവചിച്ചു. എ.ഐയെ മനുഷ്യരാശിയുടെ അവസാനത്തെ കണ്ടുപിടുത്തം എന്ന് വിശേഷിപ്പിച്ചാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. മനുഷ്യരുടെ ഇടപെടലില്ലാതെ തന്നെ തീരുമാനങ്ങൾ എടുക്കാനും പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കാനും കഴിയുന്ന രീതിയിലേക്ക് AI വളരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓട്ടോമേഷൻ വ്യാപകമായി വ്യാപിക്കുന്നതിനാൽ തൊഴിൽ വിപണിയിൽ വലിയ ഇടിവ് സംഭവിക്കുമെന്ന് ആശങ്കയുണ്ട്. ഇപ്പോൾ തന്നെ നിർമ്മാണം, സേവനം, ആരോഗ്യരംഗം, വിദ്യാഭ്യാസം തുടങ്ങിയ പല മേഖലകളിലും AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തൊഴിലാളികളെ മാറ്റിസ്ഥാപിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. എന്നാൽ എല്ലാ വിദഗ്ധരും ഇതേ നിലപാടിലാണ് എന്നില്ല. മനുഷ്യരുടെ സൃഷ്ടിപരമായ കഴിവുകൾ, കരുണ, സാമൂഹിക ബന്ധം തുടങ്ങിയവയെ പൂർണ്ണമായും AI മാറ്റിസ്ഥാപിക്കില്ല എന്നും ജോലികളുടെ സ്വഭാവം മാത്രമേ മാറുകയുള്ളൂവെന്നും മറ്റു ചിലർ വിലയിരുത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.